തൊണ്ട വരണ്ട പോലെ തോന്നി. പൃഥ്വി കുളിക്കുന്ന സീനൊക്കെ എത്ര യാഥാർത്ഥ്യം. കമൽഹാസന്റെ റിവ്യു. ചെന്നൈയിൽ കമൽഹാസനും മണിരത്നത്തിനും വേണ്ടി aadujeevitham പ്രീമിയർ ഷോ സംഘടിപ്പിച്ചു. സംവിധായകൻ ബ്ലസ്സിയോടൊപ്പം aadujeevitham കണ്ട കമൽഹാസൻ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ചിത്രത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചു. ഏറ്റവും മികച്ച സിനിമ ഒരുക്കാനുള്ള സംവിധായകന്റെ ദാഹമാണ് ഈ ചിത്രം കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായതെന്നും ഇടവേള ആയപ്പോഴേക്കും തൊണ്ട വരണ്ടുപോയെന്നും കമൽഹാസൻ പറയുന്നു. പൃഥ്വിരാജ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെടുമെന്ന് കരുതിയില്ലെന്ന് പറഞ്ഞ കമൽ പ്രേക്ഷകരെല്ലാം ഈ ചിത്രത്തോടൊപ്പം ഉണ്ടാകണമെന്നും പ്രതികരിച്ചു. കമൽഹാസന്റെ അഭിപ്രായം പങ്കുവച്ച പൃഥ്വിരാജ് ഇത് ആടുജീവിതത്തിന് കിട്ടിയ വലിയ ഒരു അവാർഡായിട്ടാണ് തനിക്ക് കാണുന്നതെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് ഈ സിനിമ യാഥാർത്ഥ്യമാക്കിയതിന് ഞാൻ ബ്ലസ്സിക്ക് നന്ദി പറയുന്നു. ഇത് ശരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണെന്ന് ഓർക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവുകയാണ് എന്ന് ബ്ലസ്സി എങ്ങനെ ഈ സിനിമ ചെയ്തു എന്ന് മണിരത്നം അത്ഭുതത്തോടെ ചോദിച്ചു. സിനിമയുടെ ഇടവേളയിൽ തൊണ്ട വരണ്ടു വെള്ളം കുടിക്കാനുള്ള പരവേശം അനുഭവപ്പെടുന്നത് പോലെ തോന്നി. വ്യത്യസ്തമായ ഒരു സിനിമ ചെയ്യാനുള്ള നിങ്ങളുടെ ദാഹം സിനിമയിൽ പ്രകടമാകുന്നുണ്ട്. പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇത്രയധികം അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അദ്ദേഹം കുളിക്കുന്ന സീനൊക്കെ അത്ര കണ്ട് യാഥാർത്ഥ്യമായി തോന്നി. ക്യാമറമാൻ സുനിൽ കെ എസ് ഈ സിനിമയ്ക്ക് വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് സിനിമാക്കാരായ ഞങ്ങൾക്ക് മനസ്സിലാകും. പ്രേക്ഷകരും ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ മികച്ച സിനിമയാണ് aadujeevitham. പ്രിയപ്പെട്ട പ്രേക്ഷകരും ഈ സിനിമയെ പിന്തുണയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, കമൽഹാസൻ പറഞ്ഞു. കമൽഹാസന്റെ വീഡിയോ പങ്കുവച്ച പൃഥ്വിരാജ് എന്നെന്നും ഉലകനായകന്റെ ആരാധകൻ എന്നാണ് പ്രതികരിച്ചത്. ആടുജീവിതത്തിന് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണിത്. വളരെ നന്ദി കമൽഹാസൻ സാർ, പൃഥ്വിരാജ് കുറിച്ചു. ബെന്യാമിൻ ആടുജീവിതത്തിന്റെ അതേ പേരിലുള്ള ദൃശ്യാവിഷ്കാരമാണ് ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന aadujeevitham എന്ന ചിത്രം. നജീബ് മുഹമ്മദ് എന്ന മലയാളിയുടെ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ആടുജീവിതത്തിന്റെ കഥ. എ ആർ റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ചിത്രം മാർച്ച് എട്ട് ഇന്ന് തിയേറ്ററുകളിൽ എത്തും.